നമുക്ക് ഇവിടെ പ്രത്യേക ലൈനുണ്ട്. യെസ്, ഇതിലേ നമുക്ക് കയറി പോകാം. ബൈക്കുകാർക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അമ്മോ, എന്തൊരു തിരക്കാണ്.
Coimbatore ഇനടുത്തുള്ള Isha ടെമ്പിളിലേക്കാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു റൈഡ്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും സജീവേട്ടനുമുണ്ട്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഹായ് ഫ്രണ്ട്സ്, കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു ട്രിപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ അബൌട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം, അതിൽ ആദ്യം തന്നെ ട്രാവൽ എന്നാണ് കാണാം. ഇന്ന് വരെ നമ്മളൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല ട്രാവലുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വാളയാറാണ് നിൽക്കുന്നത്. ഇന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സമയമായി. ഇവിടെ നിന്നൊരു 100 കിലോമീറ്ററോളം, 100 കിലോമീറ്റർ ഉണ്ടാവില്ല അല്ലേ? 100 കിലോമീറ്റർ ഉണ്ടാവും.
ഇവിടുന്ന് 50 കിലോമീറ്റർ.
ആ ഒരു 50 കിലോമീറ്റർ കൂടി ഉണ്ട് അവിടേക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇനി സജീവേട്ടനാണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പുറകിൽ കയറിയിരിക്കട്ടെ. എന്നാൽ പോവാം. ശരവണ ഭവൻ ഹോട്ടല്.
പശ്ചിമഘട്ട മലനിരകളാണ് ഈ കാണുന്നത്. ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. സജീവേട്ടൻ അടുത്തുണ്ട്.
ആൾക്കാരൊരു ടൂർ പോലെ. സ്പീഡ് ലിമിറ്റ് 20 കിലോമീറ്റർ ഒക്കെ വെച്ചിരിക്കുന്നത്. ആ വൈകാരം പോയത് കണ്ടോ? ഇവിടെ എന്തൊക്കെയോ പുതിയ നിർമ്മിതികൾ വരുന്നുണ്ട്. പിന്നെ ഇത് പെട്രോൾ ബങ്ക് വരുന്നുണ്ടോ അല്ലേ ഇവിടെ? അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ രണ്ടുപേരുടെയും രണ്ട് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും കട്ടുകൊണ്ടുപോകുന്ന അറിയില്ല. ഇവിടെയൊക്കെ തമിഴ്നാട് വണ്ടിയാണ് മുഴുവനുള്ളത്. കേരള വണ്ടി മരുന്നിന് പോലും ഒന്നും കണ്ടില്ല. ഹെൽമെറ്റ് അവിടെ വെച്ചത്, അവിടെ ഹെൽമെറ്റ് വെച്ചതല്ല, അവിടെ ഓരോരുത്തർ വണ്ടിയുടെ കീ തന്നെ അതിൽ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റിയുടെ അടക്കം ഒരു പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെ നല്ല ഒരു പോസിറ്റീവ് എനർജി ഇപ്പോൾ കയറുമ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പോകാൻ നോക്കാം. ഇപ്പോൾ വരുന്ന വണ്ടികളൊക്കെ മൈക്കിലൂടെ വിളിച്ച് പറയുകയാണ് എങ്ങനെ പോകേണ്ടത് കാര്യങ്ങളെല്ലാം.
എടുത്തില്ലേ?
കീ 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 ആ ഉണ്ട്, പോക്കറ്റിലുണ്ട്. ഇനി ഒരു കിലോമീറ്റർ ഉണ്ടാവില്ലേ ഇവിടെ നിന്ന്?
ഇല്ല, അതാ നേരെ കാണുന്നേ.
കാണുമ്പോൾ അടുത്താണ്. അത് ആ ശില്പത്തിൻ്റെ വലിപ്പം കാരണം തോന്നുക, നല്ല ദൂരമുണ്ട്.
ദൂരമുണ്ട്.
ആ ഒരു KL വണ്ടി, KL 40 അല്ല KL 25 വണ്ടി ഇപ്പോൾ ആദ്യമായിട്ട് കണ്ടു. അത് നമ്മൾ പുറത്തൊക്കെ വന്നിട്ട് കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ട ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. സജീവേട്ടൻ എന്താ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുള്ളിയുടെ ചാനലിലേക്ക് വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന വണ്ടി അവിടെ കൊണ്ടുപോകാനുള്ള വണ്ടി പോകണമല്ലേ?
അതെ അതെ,
ഇതിനെ കാളെ വെച്ചിട്ട് വലിപ്പിക്കും. ഇതിലേ എൻട്രൻസ് അല്ലേ? കോവിഡ് പ്രോട്ടോക്കോൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു എൻട്രൻസ് വെച്ചിരിക്കുന്നത് തോന്നുന്നു. നമ്മുടെ കോവിഡിൻ്റെ ടെമ്പറേച്ചർ ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വിശാലമായൊരു പറമ്പ്, 2-3 പശുക്കളൊക്കെ അവിടെ മേയുന്നുണ്ട്. പശുക്കളെ വളർത്തുന്നതായിരിക്കില്ല ഇവിടെ.
പശു കാള.
ആ കാള ഇവിടെ വണ്ടി വലിക്കാനുള്ളത്.
ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ടോ ഏകദേശം? സാനിറ്റൈസർ നമ്മുടെ നാട്ടിലെ കടകളുള്ള പോലെയാണാവോ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരു 100 ഏക്കറൊക്കെ ഉണ്ടോ ഇത്?
100 ഏക്കർ കൂടുതലുണ്ടാവും.
ആ കവുങ്ങ് കൃഷിയും കാര്യങ്ങളൊക്കെ ഇതിലുള്ള പറ്റാനെ.
അതൊക്കെ അതെ. ആശ്രമം ആ ഭാഗത്തായിട്ട് വരിക, ടവറിൻ്റെ
ഓ അവിടെ അങ്ങോട്ട് പോകണല്ലേ. കോവിഡ് കാരണം നമ്മുടെ ആശ്രമത്തിലേക്ക് ഇവർ കയറ്റി വിടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ വന്നിട്ട് പോകാം. ഇനി പിന്നീട് എപ്പോഴെങ്കിലും വന്നിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
അല്ല, അതിൻ്റെ എൻട്രൻസ് വരെ പോവാം.
അതല്ലേ? ആ ഇവിടെ നിന്ന് അങ്ങോട്ടും വിടില്ലേ?
ആ, അവിടെ വരെ പോയാ.
ഈ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് വിടില്ല.
അവിടെ അമ്പലമുണ്ട്. അവിടെ ഒരു ഭൈരവി ടെമ്പിൾ ഉണ്ട്, അതുവരെ പോവാം. ടെമ്പിൾ ഉണ്ട്.
ആ ഹാ, അത് നല്ല ദൂരം തോന്നുന്നല്ലേ.
കുറേ
ഇത് നടന്നിട്ട് എത്തുന്നില്ല എത്ര ദൂരെ. 2020 ഏറ്റവും വലിയ തമാശ. 6 feet കൊള്ളാം. അറ്റ്ലീസ്റ്റ് ഒരു മാസ്കെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായേനെ. ഇതിവിടുത്തെ വണ്ടി വലിക്കുന്ന കാളകൾ. ഇവിടെ പല ഭാഗത്തും ഇങ്ങനെ ഈ ഒരു ത്രികോണം കാണുന്നുണ്ട്. എന്താ സംഭവം? ഒരു ലോഗമാണോ ഇവരുടെ?
ആ ഒരു ലോകമാന്ന് തോന്നുന്നു.
ലോഗോ പോലെ എന്താ സംഭവം തോന്നുന്നു. പല ഭാഗത്തും കാണുന്നുണ്ട്. ഓ, ഇതാണ് നമ്മുടെ ആദിയോഗി ധ്യാനലിംഗ.
ധ്യാനലിംഗ ടെമ്പിൾ അതിൻ്റെ ഉള്ളിലാണ്. പക്ഷെ അവിടേക്ക്
അല്ല, ഈ ഫോട്ടോ കാണുന്നതാണോ?
ഇവിടെ പോയിട്ട് വരാം.
അല്ല, ഈ ഫോട്ടോ കാണുന്നത്.
ആ അതെ അതെ, അടുത്തൊന്നും പോകണ്ട.
ആഹാ, ഇതാണ് നമ്മുടെ ഈ ശില്പത്തിൻ്റെ സൈഡ് വ്യൂ. നമുക്കതിൻ്റെ ആ ഒരു ഗ്രില്ലിൻ്റെ അവിടെ നിന്ന് പോയി നോക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വല്ല അതിലെന്തൊക്കെയാണുള്ളതെന്നൊക്കെ നോക്കാം. TMT bar കൊണ്ട് ഓരോ തൃശ്ശൂലങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
പക്ഷെ അത് മെറ്റലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല കേട്ടോ.
ഉം.
ദൂരെ നോക്കുമ്പോഴേ നന്നായിട്ട് ആ ഒരു ജോയിൻ്റ് ഒന്നും അറിയാത്ത വിധത്തിൽ വെൽഡ് ചെയ്ത്
ആ.
ചെറിയ ചെറിയ ഷീറ്റുകൾ വെൽഡ് ചെയ്തിരിക്കുകയാണ്. ഒരു മെറ്റൽ ഷീറ്റുകൾ തോന്നുന്നു. ഇതാ കാണുന്ന അവിടെയൊക്കെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഓർഗാനിക്കായിട്ടുള്ള ഫാമിംഗ് ആയിരിക്കണം ഇവിടെ. ഇനി അത് പുല്ലായിരിക്കുമോ ഈ പശുക്കൾക്കും മറ്റതിനൊക്കെ ഉള്ളത്?
അല്ല, നെല്ല്.
നെല്ല് തന്നെ ആയിരിക്കില്ലേ? അങ്ങനെ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയായിരിക്കും. ഈ വഴിയാണ് ഈ ധ്യാനലിംഗ എന്നവരുടെ ആശ്രമമുണ്ട്, അവിടേക്ക് പോകുന്നത്.
ധ്യാനലിംഗ ഭൈരവി ടെമ്പിൾ.
അവിടെ ഒരു അമ്പലമുണ്ട്,
ഭൈരവി ടെമ്പിൾ.
ഭൈരവി ടെമ്പിൾ. പിന്നെ ഈ ആശ്രമത്തിനകത്താണ് ആ ഒരു രണ്ട് കുളങ്ങൾ, ചന്ദ്രകുണ്ട്, സൂര്യകുണ്ട്, അങ്ങനെ രണ്ട് വലിയ കുളങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രകുണ്ട്, സൂര്യകുണ്ട്.
ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഇത് കാരണം അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. ഞങ്ങൾ എത്തിയ സമയം എന്തായാലും വളരെ നല്ല സമയമായിരുന്നു. ഒരു 4 മണിക്ക് 5 മണിക്ക് ഇടയിലൊക്കെ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരുപാട് നേരത്തെ വരികയാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, വെയിലിൻ്റെ ചൂട് ഭയങ്കരമായിരിക്കും. അപ്പോൾ ഇത് ഈ വന്ന സമയം വളരെ നന്നായിട്ടുണ്ട്. അവിടെ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ടോ? സൂര്യനെ പശ്ചിമഘട്ടം വിഴുങ്ങുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് വെറും ഷീറ്റല്ല, ദൂരെ നോക്കുമ്പോൾ ഇത് ഈ ശില്പത്തിൻ്റെ ജടയായിട്ടാണ് തോന്നുക. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ല തണലായിട്ടുണ്ട് ഇപ്പോൾ. കാരണം മറ്റേ വെയിൽ കുറഞ്ഞതും പിന്നെ അതുപോലെ തന്നെ സൂര്യൻ മറുഭാഗത്തായപ്പോൾ നല്ല തണലാണ് ഇവിടെ. അപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ വന്ന് നല്ല വിശ്രമമാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ ശില്പത്തിൽ അണിയിച്ചിട്ടുള്ള ഈ മാല, അത് രുദ്രാക്ഷമാണ് മുഴുവനും. 1 ലക്ഷത്തിന് മുകളിലുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സൂര്യൻ ആ മലനിരകൾക്ക് അപ്പുറത്തേക്ക് മറിഞ്ഞപ്പോൾ ആ കിരണങ്ങൾ മാത്രം വരുന്നതിൻ്റെ ഒരു എഫക്റ്റ് കണ്ടില്ലേ, വളരെ നന്നായിട്ടുണ്ട്. സൂര്യാസ്തമയം ഷൂട്ട് ചെയ്യാൻ വന്ന ഗ്യാപ്പിൽ നമ്മുടെ സജീവേട്ടന് മിസ്സായിട്ടുണ്ട്. ശബരിമലയിലൊക്കെ പോയിട്ട് ഒരാൾ കൂട്ടം തെറ്റുന്ന പോലെ ഇവിടെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. എവിടെ ആള്?
ഒന്ന് തിരഞ്ഞു നോക്കാം. ആ അതാ കാണു, കിട്ടി കിട്ടി കിട്ടി. ആളവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. എന്നാ നമ്മുടെ കൂട്ടം തെറ്റിപ്പോയ ആളെ കിട്ടി. ആ അത് ഗംഭീരമായല്ലോ.
സെൽഫി എടുത്ത് അവിടെ വെച്ചെടുത്ത് വന്നത് ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന്
അതെ, അപ്പോൾ പുറകിലെ പച്ചപ്പും പിന്നെ അതുപോലെ ആ കവുങ്ങും തോട്ടം, അതുപോലെ ആ മലനിരകൾ, മലനിര തഴുകി വരുന്ന ആ സൂര്യകിരണങ്ങൾ എല്ലാം സൂപ്പറായിട്ടുള്ള ലൊക്കേഷനാണ്. ഇങ്ങനെ ലൊക്കേഷൻ എത്തിയിട്ട് ഞാനൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലെങ്കിൽ മോശമല്ലേ? അല്ലേ? കൂളിംഗ് ഗ്ലാസിൻ്റെ കുറവുണ്ടായിരുന്നു.
കൂളിംഗ് ഗ്ലാസ് ആണ് ഹൈലൈറ്റ്.
കൂളിംഗ് ഗ്ലാസ്സാണ് നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം. ഒരു സെൽഫിക്കുള്ളൊരു ഫോട്ടോ ആയിക്കോട്ടെ. ഓക്കെ, ആ മലയിൽ എന്തോ ഒരു ചുവന്ന കളർ കാണുന്നത്
അതല്ലേ ഈ വെയിലടിക്കണാണ്, അതതിലേക്ക് വെയിലടിക്കാണ്.
ലൈറ്റിൻ്റെ ആണോ? അല്ല, എനിക്ക് ആ പാറയുടെ കളർ അതാ തോന്നുന്നുണ്ട്. ലൈറ്റ് സൂര്യപ്രകാശം അടിച്ചിട്ടാവാൻ സാധ്യത ആയിരിക്കില്ലേ?
സെന്റർ പോയിട്ട് പോയിരുന്നെടുക്കാം, അടിപൊളിയായിട്ടുണ്ടാവും.
എവിടെ? ആ അവിടെ നല്ല ഇത് കിട്ടും. ജനസാഗരം. ഈ കാണുന്നതിൻ്റെ പ്രൊജക്ടർ റൂമാണെന്നാണ് തോന്നുന്നത്. ഈ ശിവരാത്രിക്കും മറ്റൊക്കെ ഇവിടെ നല്ല ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് നല്ല പ്രോഗ്രാം ഉണ്ടാവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പ്രൊജക്ടർ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പ് ആവാനും ആ കാണുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അപ്പുറത്തെ ഒരു ആശ്രമത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെയാണ്. പക്ഷേ ഈ കോവിഡായ കാരണം അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അവിടെ പ്രവേശിപ്പിക്കുന്നില്ല. നേരിട്ട് വന്ന് കാണുന്നതിൻ്റെ ഒരു രസം നമ്മൾ പറയുന്നത് കൊണ്ട് ആർക്കും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും നേരിട്ട് ഇവിടെ വരിക. ആ ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് കമൻറ്റായിട്ട്. ഞങ്ങളുടെ ഈ ചെറിയ ട്രാവൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമ്മുടെ സജീവേട്ടൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേരെന്താ?
San online.
San online. San online എന്ന ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണുന്നവരെ ബൈ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ നാട്ടിലെ ആൾക്കാർ, നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് മാസ്ക് വെക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത്. ആരും മാസ്ക് വെച്ച് കാണുന്നില്ല. നമ്മുടെ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല വിചാരിക്കുക. പക്ഷെ അല്ലാത്തപ്പോഴൊക്കെ ആളുകൾ കാണിക്കുന്നില്ല, ആരും മാസ്ക് വയ്ക്കുന്നില്ല.
കൊറോണയൊക്കെ പോയി.
കൊറോണയൊക്കെ പോയി ഇവിടെ.
കൊറോണ ഇല്ല.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ധനുഷ്കോടി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ട്രയൽ റണ്ണ് മാത്രമാണിത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ബുള്ളറ്റിലും മറ്റു ബൈക്കിലൊക്കെ ആയിട്ട് ഒരു റൈഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.